സിനിമാ നടന്മാരോ സിനിമാ നടിമാരെയോ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് വെച്ചാൽ അവരുടെ താടീനെ കുറിച്ചാണ്. അവരുടെ ഈ താടി, അതായത് ചിന്നിനെ കുറിച്ചാണ്. സിനിമാ നടിമാരെ എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം നല്ലൊരു ശതമാനം, 90% വരെ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അവരുടെ എല്ലാവരുടെയും താടിയിൽ ഡെർമൽ ഫില്ലേഴ്സ്, അതായത് ഒരു ഫില്ലേഴ്സ്, അതായത് ഒരു വളരെ കട്ടിയേറിയ ഒരു ലിക്വിഡിന്റെ സഹായത്തോടെ അവരുടെ താടിയെ മുന്നോട്ട് നീട്ടി വെച്ചിട്ട് കാണാം. അത് പുരുഷന്മാരായാലും അതായത് സിനിമയിലുള്ള പുരുഷ നടന്മാരായാലും എല്ലാവരും അവരുടെ താടിയിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ താടിയെ അല്ലെങ്കിൽ കീഴ് താടിയെ, അതായത് ചിന്നിനെ ഇങ്ങനെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാമെന്നുള്ളത്. സോ ബേസിക്കലി ഇത് ഭംഗിയുടെ ഒരു മുഖത്തിന്റെ ഒരു പ്രൊഫൈൽ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു എസ്തെറ്റിക് പ്രൊഫൈൽ, അതായത് കാഴ്ചയ്ക്ക് സൗന്ദര്യത്തിന്റെ ഒരു പ്രൊഫൈൽ എടുക്കുകയാണെങ്കിൽ നമ്മളുടെ മൂക്കിന് സമമായിട്ട് അല്ലെങ്കിൽ മൂക്കിന്റെ ടിപ്പിന്റെ സമമായിട്ട് നമ്മളുടെ കീഴ്ത്താടി കുറച്ചെങ്കിലും മുന്നിലോട്ട് പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഫീച്ചേഴ്സ്, ഫേഷ്യൽ ഫീച്ചേഴ്സ് വളരെയധികം അട്രാക്റ്റീവ് ആവും എന്നുള്ളത് ഒരുപാട് സ്റ്റഡികൾ, സയൻറ്റിഫിക് ആയിട്ട് സ്റ്റഡികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള ഒരു എല്ലാവരും തന്നെയും ഈ കീഴ്ത്താടി, അതായത് ചിന്നിനെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലോട്ട് ഇറങ്ങുന്നത്. സോ ബേസിക്കലി ഇത് രണ്ട് രീതിയിലോട്ട് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റും. ഒരു രീതി എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻ സഹായത്തോടെ, അതായത് ഡെർമൽ ഫില്ലേഴ്സിന്റെ സഹായത്തോടെ നമ്മൾക്ക് താടിയെ മുന്നോട്ട് നീട്ടിക്കൊണ്ടുവരാം എന്നുള്ളതാണ്. ഇത് പക്ഷേ ഇതിൻ്റെ ഒരു ചെറിയൊരു വശം എന്ന് പറയുന്നത് ഇത് വളരെ സിമ്പിളാണ്. ഇതിന് കാര്യമായിട്ടുള്ള വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. പോയി ഈ ഒരു ഡെർമൽ ഇഞ്ചക്ഷൻസ്, അതായത് ഫില്ലേഴ്സ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ടുള്ള താടി നമ്മൾക്ക് കിട്ടി എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ദൈർഘ്യം അല്ലെങ്കിൽ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഒരു വർഷം അല്ലെങ്കിൽ 1.25 വർഷമാണ് മാക്സിമം നമ്മൾക്ക് കിട്ടുന്ന ഒരു ലൈഫ് സ്പാൻ, അതായത് ഡെർമൽ ഫില്ലേഴ്സ്. ആൻഡ് ഇത് വളരെയധികം എക്സ്പെൻസീവ് ആണ് എന്നുള്ളത്. എക്സ്പെൻസീവ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഒരു റെക്കറൻറ്റ് എക്സ്പെൻസ് ആണെന്നുള്ളതാണ്. എല്ലാ വർഷവും നമ്മളിത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. സോ ഒരു താടിയുടെ ഒരു ഡെർമൽ ഫില്ലേഴ്സിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു മിനിമം ഒരു 30,000 മുതൽ 50,000 60,000 വരെ നീണ്ടു നിൽക്കുന്ന പലതരത്തിലുള്ള പ്രൈസ് റേഞ്ചിങ്സ് ആണ്. അപ്പോൾ എല്ലാ വർഷവും ഈ ഒരു എമൗണ്ട് കാണുക എന്ന് പറയുന്നത് ഒരു വലിയ ബേർഡനാണ്. രണ്ടാമത്തെ ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് നമ്മൾക്ക് താടി എല്ലിൻ്റെ chin surgery, അതായത് ചിന്നിനെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് നീട്ടാൻ പറ്റും എന്നുള്ളതാണ്. അതും രണ്ട് രീതിയിലുണ്ട് എന്നുള്ളതാണ്. അതായത് താടീനെ നമ്മൾക്ക് താടി എല്ലിനെ തന്നെ കട്ട് ചെയ്തിട്ട് താടി എല്ലിനെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സേഫ് ആയിട്ട് നമുക്ക് താടീനെ കൂടുതലായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ലോക്കൽ അനസ്തേഷ്യയുടെ സഹായത്തോടെ തന്നെ, അതായത് ബോധമൊന്നും കെടുത്താതെ തന്നെ ഈ സർജറി ചെയ്യാൻ പറ്റുകയും ഇത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ചെയ്തു കഴിഞ്ഞാൽ ലൈഫ് ടൈം ആയിട്ട് നമ്മളുടെ താടിയെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പ്രൊജക്റ്റഡ് ആയിട്ട് നമ്മൾക്ക് കിട്ടുമെന്നുള്ളതാണ്.
പിന്നെ രണ്ടാമതൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് chin ഇംപ്ലാന്റ്സ് ആണ്. അതായത് മാർക്കറ്റിൽ ഇപ്പോൾ മെഡിക്കൽ മാർക്കറ്റിൽ പല തരത്തിലുള്ള ഇംപ്ലാന്റ്സ് അവൈലബിൾ ആണ്. സിലിക്കൺ chin ഇംപ്ലാന്റ് ഉണ്ട്, ചിലവരുതാണ് മെഡ്പോർ ഇംപ്ലാന്റ് എന്ന് പറയുന്നതുണ്ട്, കസ്റ്റമൈസ്ഡ് മെറ്റാലിക് ടൈറ്റാനിയം ഇംപ്ലാന്റ്സ് ഇപ്പോൾ വരുന്നുണ്ട്. സോ ഈ രീതിയിലുള്ള ഇംപ്ലാന്റുകൾ നമ്മളുടെ ഒരു സർജറിയുടെ സഹായത്തോടെ നമ്മളുടെ കീഴ്ത്താടിയിലെ അല്ലെങ്കിൽ നമ്മളുടെ ചിന്നിനെ കൂടുതലായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ നോർമൽ നമ്മളുടെ താടിയെല്ലിനെ തന്നെ കട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്നതാണ് ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടുള്ള സംഭവം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ ഒരു ഫോറിൻ ബോഡി നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ്റെ സാധ്യതകൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. സോ എപ്പോഴും നമ്മളൊരു സർജൻ എന്നുള്ള നിലയിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് സ്വന്തം എല്ലിനെ തന്നെ മുന്നോട്ട് കട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ള ചേഞ്ച് കിട്ടും എന്നുള്ളതാണ്. ഈ chin surgery ചെയ്തു കഴിഞ്ഞാലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒന്ന്, ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ, അതായത് മുഖത്തിന്റെ സൗന്ദര്യത്തിന്റെ ഒരു പ്രൊഫൈൽ വളരെയധികം ഷാർപ്പാവുന്നു ഒന്ന്. രണ്ടാമത്, നമ്മളുടെ ഫേസ് കുറച്ചും കൂടി പ്രൊഫൈൽ കുറച്ചും കൂടി ഷാർപ്പാവുമ്പോൾ നമ്മളുടെ ഫീച്ചേഴ്സ്, നമ്മളുടെ മൂക്കിൻ്റെ ഭംഗി, നമ്മളുടെ ചുണ്ടിൻ്റെ ഭംഗി, നമ്മളുടെ താടിയുടെ ഭംഗി എല്ലാം വളരെയധികം ഹൈലൈറ്റഡ് ആവുന്നു എന്നുള്ളത്. അതായത് ഒരു ക്ലിയർ ഒരു ഫോട്ടോ ഫിനിഷ് ഫേസ് ആവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഫോട്ടോഗ്രാഫേഴ്സ്, ഇപ്പോൾ അതായത് മോഡൽ ഫോട്ടോഗ്രാഫേഴ്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ക്ലയൻസിനോട് ആവശ്യപ്പെടുന്നു നിങ്ങളുടെ താടിയെ കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ളത്. സോ മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ chin. ഒരുപാട് പേർക്ക് ഡബിൾ chin എന്നൊരു പറയുന്ന പ്രശ്നമുണ്ട്. അതായത് കീഴ്ത്താടിക്ക് നീളമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു തടി, ഒരു വണ്ണം കൂടുന്നു എന്നുള്ളത്, മുഖത്തിൻ്റെ വണ്ണം വളരെയധികം എടുത്തു കാണുന്നു എന്നുള്ളതാണ്. സോ ഈ കീഴ്ത്താടിയുടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഡബിൾ ചിന്നിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ chin surgery ചെയ്തിട്ട് നമ്മളുടെ ചിന്നിനെ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ കീഴ്ത്താടിയെ വളരെയധികം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത്. നാലാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വെസ്റ്റേൺ കൺട്രീസിലും അതുപോലെ ഇപ്പോൾ കുറച്ചെങ്കിലും നമ്മളുടെ നാട്ടിൽ പോപ്പുലർ ആകുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള anti aging ട്രീറ്റ്മെൻറ്റും കൂടിയാണ് ഈ chin surgery എന്ന് പറയുന്നത്. അതായത് നമ്മൾ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്, നമ്മൾ ത്രെഡ് ലിഫ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, നമ്മുടെ മുഖത്തിനെ കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഫില്ലേഴ്സ്, പലതരത്തിലുള്ള ടൈറ്റനിങ് പ്രൊസീജിയർ ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡെർമൽ ഫില്ലേഴ്സ് അല്ലെങ്കിൽ chin surgery ചെയ്തിട്ട് നമ്മളുടെ താടിയെ കുറച്ചെങ്കിലും മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രായമാകുന്ന ഒരു മുഖത്തിൻ്റെ ലുക്കിനെ നമുക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ഇതൊരു ട്രെൻഡാണ്. അതായത് ഇപ്പോൾ ഈ ഒരു നമ്മൾ എല്ലായിടത്തും മുമ്പ് കാലങ്ങളിൽ ഇത് വെസ്റ്റേൺ കൺട്രീസിൽ വളരെ പോപ്പുലർ ആണ്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ, അതായത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും വളരെ പോപ്പുലറൈസ് ആവുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് chin surgery എന്ന് പറയുന്നത്. chin surgery ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു one of the favourite surgeries ആണ്. ഞാൻ ചെയ്യുന്നതിൽ വളരെ കോമൺ ആയിട്ട് വളരെ റൂട്ടീനായിട്ട് ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് chin surgery. ഡബിൾ ഫില്ലേഴ്സ് ആണെങ്കിൽ തന്നെയും അതും, അല്ലെങ്കിൽ chin surgery, ഇത് രണ്ടും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റിന് ഉണ്ടാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് അവർ അത്ഭുതകരമായ മാറ്റമാണ്. അത് അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിനെ തന്നെ വളരെയധികം മാറ്റം ചെയ്യുന്ന അവരുടെ ഒരു ഔട്ട്ലുക്ക്, പ്രസൻസ് ഓഫ് പ്രസൻറ്റേഷൻ, അതായത് ജനങ്ങളിൽ അല്ലെങ്കിൽ ഒരു മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യുന്നത് വളരെയധികം ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു മാറ്റമായിരിക്കും. സോ നിങ്ങൾക്കും ഒരു ഭംഗിയുള്ള ഒരു chin, അതായത് വളരെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഷാർപ്പായിട്ടുള്ള ഒരു ചിന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് സംശയം ചോദിക്കാവുന്നതാണ്. ഇതിനുള്ള എല്ലാ ഉത്തരങ്ങളും ഞാൻ നൽകുന്നു. Thank you so much.